ഉച്ചയ്ക്ക് ശേഷം അപ്രതീക്ഷിതമായ വിൽപ്പന സമ്മർദ്ദത്തിൽ ഇന്ത്യൻ വിപണി ഇന്ന് കുത്തനെ താഴ്ന്നു. ഒരവസരത്തിൽ നല്ല നേട്ടത്തിൽ നിന്നിരുന്നതാണ്. അവിടെ നിന്ന് ഗണ്യമായ ഇടിവ് വിപണിക്ക് സംഭവിച്ചു. നിഫ്റ്റി 22,250 വരെ ഉയർന്നതായിരുന്നു. അവിടെ നിന്ന് താണ് ഏതാണ്ട് 200ഓളം പോയിൻറ്റ് താഴെയാണ് ക്ലോസ് ചെയ്തത്. വിപണിയെ സംബന്ധിച്ചിടത്തോളം വിവിധ പാശ്ചാത്യ വിപണികളിൽ ഇന്നലെയും ഇന്നുമൊക്കെ കാണപ്പെട്ട ആശങ്കകൾ കൂടുതൽ പ്രബലമായി എന്നതാണ് പ്രധാന കാര്യം. ടെക്നോളജി ഓഹരികളെ സംബന്ധിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ വലിയ ആശങ്കയുണ്ട്. എൻവിഡിയ എന്ന നിർമ്മിത ബുദ്ധി കമ്പനിയുടെ റിസൾട്ട് ഇന്ന് രാത്രി വരാനിരിക്കുകയാണ്. റിസൾട്ട് പ്രതീക്ഷ പോലെ മികച്ചതായില്ലെങ്കിൽ എന്നുള്ളതാണ് വലിയ ആശങ്ക. പ്രതീക്ഷ എന്ന് പറയുന്നത് വളരെ വലിയ മോഹത്തോടു കൂടിയുള്ളതാണ്. ഇപ്പോഴത്തെ നിലയിൽ കണക്ക് കൂട്ടുന്നത് 240% കണ്ട് വരുമാനവും ലാഭം ഏതാണ്ട് 7 മടങ്ങും ആയിട്ട് വർദ്ധിക്കുമെന്നാണ്. അപ്പോൾ 2060 കോടി ഡോളറിൻ്റെ വരുമാനവും 1050 കോടി ഡോളറിൻ്റെ ലാഭവും ആണ് വിപണി പ്രതീക്ഷിക്കുന്നത്. ഏതാണ്ട് 74% ലാഭ മാർജിൻ കമ്പനിക്കുണ്ടാകുമെന്നൊക്കെയാണ് പ്രതീക്ഷ. നിർമ്മിത ബുദ്ധി മേഖലയിലെ വലിയ ഒരു താരമായിട്ട് എൻവിഡിയ മാറിയിട്ട് അധികം കാലമായിട്ടില്ല. കഴിഞ്ഞ വർഷം അതിൻ്റെ ഓഹരി ഏതാണ്ട് 240% കണ്ട് ഉയർന്നതാണ്. അപ്പോൾ കഴിഞ്ഞ ക്വാർട്ടറിൽ, കഴിഞ്ഞ ഒക്ടോബറിൽ അവസാനിച്ച ക്വാർട്ടറിൽ കമ്പനിയുടെ പ്രകടനം വളരെ മിന്നുന്നതായിരുന്നു. അപ്പോൾ വീണ്ടും ജനുവരിയിൽ അവസാനിച്ച ക്വാർട്ടറിലെ പ്രകടനമാണ് ഇന്ന് രാത്രി അറിയാൻ പോകുന്നത്. അത് പ്രതീക്ഷ പോലെ വന്നില്ല എന്നുണ്ടെങ്കിൽ അമേരിക്കയിലും യൂറോപ്പിലും അടക്കം അപ്പോൾ ഇന്ത്യയിലും ടെക്നോളജി ഓഹരികൾക്ക് വലിയ തിരിച്ചടി സംഭവിക്കും. ഇപ്പോൾ 2-3 ദിവസമായിട്ട് തന്നെ ആ ഓഹരികൾ വളരെ താഴ്ചയിലാണ്. യൂറോപ്പിൽ 2 ദിവസവും തുടർച്ചയായിട്ട് താണു. അമേരിക്കയിൽ ഈ ആഴ്ച 2 ദിവസം ഒരു ദിവസം വ്യാപാരം നടന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയും അവിടെ ഈ ഓഹരികൾ താഴ്ചയിലായിരുന്നു. അപ്പോൾ അത് കൂടി താഴ്ചയിലായാൽ ഇന്ത്യൻ വിപണിയിലൊരു വലിയ തിരുത്തൽ പെട്ടെന്നുണ്ടാകുമെന്ന് കരുതുന്നവർ പലരുമുണ്ട്. അപ്പോൾ ഈ ഇലക്ഷൻ പ്രമാണിച്ചുള്ളൊരു റാലി പിന്നീട് നടക്കുമെന്നും പലരും കരുതുന്നു. എന്തായിരുന്നാലും അനിശ്ചിതത്വത്തിൻ്റെ ഒരു വലിയ നിഴൽ വിപണിക്ക് മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഇന്ന് വിപണി നല്ല നേട്ടമുണ്ടാക്കിയതിന് ശേഷം സാമാന്യം മോശമല്ലാത്ത താഴ്ചയിൽ ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 434 പോയിൻറ്റും നിഫ്റ്റി 142 പോയിൻറ്റും താഴ്ന്നാണ് ക്ലോസ് ചെയ്തത്. സ്മോൾ ക്യാപ്പ് ഓഹരികൾ 1% മിഡ് ക്യാപ്പ് ഓഹരികൾ 1.25% കണ്ട് ഇടിഞ്ഞു.
ഇന്ന് ഇടിവിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്നത് മീഡിയ ഓഹരികളാണ്. മീഡിയ ഓഹരിയിൽ തന്നെ സി എൻ്റർടൈൻമെൻറ്റും അവരുടെ സഹകമ്പനിയായ ഡിഷ് TVയുമാണ് ഏറ്റവും കൂടുതൽ തകർന്നത്. സി എൻ്റർടൈൻമെൻറ്റിൻ്റെ ഓഹരി 15% കണ്ടിടിഞ്ഞു. അപ്പോൾ സിയും സോണിയുമായിട്ടുള്ള ലയനചർച്ച പുനരാരംഭിക്കുന്നു. സോണിയുടെ വ്യവസ്ഥകൾ അംഗീകരിച്ച് പുനീത് ഗോയങ്ക MD സ്ഥാനത്തിന് വേണ്ടിയുള്ള അവകാശവാദം ഉപേക്ഷിക്കുന്നു എന്നൊക്കെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റിപ്പോർട്ടുകളെല്ലാം സി ഇന്നലെ രാത്രി നിഷേധിച്ചു. യാതൊരുവിധമായ ചർച്ചകളും നടക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ വേറൊരു അശനിപാതം പോലെ അവരുടെ മേൽ ഒന്നുചാടി. അതായത് 2000 കോടിയുടെ വരുമാനം കമ്പനിയിൽ നിന്ന് പ്രൊമോട്ടർമാർ സ്വകാര്യമായിട്ട് വകമാറ്റി എന്നുള്ളതാണത്. സ്ഥാപകൻ സുഭാഷ് ചന്ദ്രയും മകൻ പുനീത് ഗോയങ്കയും ചേർന്ന് അത്രയും തുക കമ്പനിയിൽ നിന്ന് അടിച്ചു മാറ്റി എന്നാണ് സെബിയുടെ അന്വേഷണത്തിൽ കാണുന്ന കാര്യം. അപ്പോൾ സെബിയുടെ ഈ അന്വേഷണ റിപ്പോർട്ടിൻ്റെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ അത് പരസ്യമായിട്ട് ഔദ്യോഗികമായിട്ട് കൊടുത്തിട്ടില്ല, എങ്കിലും അനൗദ്യോഗികമായിട്ട് വിവരങ്ങൾ വന്നു കഴിഞ്ഞതോടെ ആണ് ഈ ഓഹരി വില 15% കണ്ട് ഇടിഞ്ഞത്. അവർക്ക് പങ്കാളിത്തമുള്ള ഡിഷ് TVയിലെ ഓഹരി 7% താഴോട്ട് പോയി. അപ്പോൾ സുഭാഷ് ചന്ദ്രയുടെയും കുടുംബത്തിൻ്റെയും ഈ രംഗത്തുള്ള സാന്നിധ്യം ഇനി ഗണ്യമായിട്ട് കുറയുന്ന രീതിയിൽ കാര്യങ്ങൾ നീങ്ങുകയാണ് എന്നാണ് കരുതപ്പെടുന്നത്. സെബി അവരുടെ പിന്നാലെ വട്ടമിട്ട് കിടക്കുകയാണ്. ആദ്യം 200 കോടിയുടെ വകമാറ്റലാണ് പറഞ്ഞിരുന്നത്. പിന്നീടാണിപ്പോൾ അത് 10 മടങ്ങായിട്ട് 2000 കോടിയുടെ വകമാറ്റലായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇരുവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിസിനസ് ജീവിതത്തിന് ഒരു വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. റിലയൻസ് ഓഹരികൾ ഇന്ന് റെക്കോർഡ് നിലവാരത്തിലേക്ക് ഉയർന്ന് 2977 രൂപ വരെ എത്തി. പിന്നീട് അല്പം കൂടി താഴ്ന്നാണ് ക്ലോസ് ചെയ്തത്. ഇന്ന് എണ്ണ കമ്പനികളടക്കം കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരികൾക്ക് വലിയ ക്ഷീണമാണുണ്ടായത്. കുറേ ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറേ മാസങ്ങളായിട്ട് തന്നെ പൊതുമേഖലാ ഓഹരികളിലേക്ക് വലിയ തോതിലുള്ള നിക്ഷേപങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും പൊതുമേഖലാ ഓഹരികൾ വാങ്ങുന്നതിൽ ആവേശം കൊണ്ടിരുന്ന ദിവസങ്ങളാണ് കടന്നുപോയത്. അപ്പോൾ അതിൻ്റെ ആവേശം ഒന്ന് അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ഇന്ന് വിപണിയിൽ കാര്യങ്ങൾ നീങ്ങിയത്. എണ്ണ വിപണന കമ്പനികൾ Indian oil corporation, HPCL, BPCL തുടങ്ങിയവയുടെ ഓഹരികളൊക്കെ 4 മുതൽ 5 വരെ ശതമാനം ഇടിഞ്ഞാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. MRPL കഴിഞ്ഞ ദിവസമൊക്കെ 20% വരെയൊക്കെ ഉയർന്ന MRPL ഇന്ന് 8.5% കണ്ടിടിഞ്ഞു. കോൾ ഇന്ത്യ ലിമിറ്റഡ് വീണ്ടും താഴ്ചയിൽ 3.25% താഴ്ന്നാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് 2.77% താഴ്ന്നു. ONGC ഏതാണ്ട് 2 ശതമാനത്തിനടുത്ത് ഇടിഞ്ഞു. പവർ ഗ്രിഡ് കോർപ്പറേഷൻ്റെ മികച്ച റിസൾട്ടൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നെങ്കിലും അതിൻ്റെ ഓഹരി ഇന്ന് ഏതാണ്ട് 3 ശതമാനത്തോളം താഴ്ന്നാണ് അവസാനിച്ചിരിക്കുന്നത്. NMDC, IRCTC, REC, BEL, RVNL, NBCC, RailTel, NHPC തുടങ്ങിയ ഓഹരികളും ഗണ്യമായിട്ട് താഴോട്ട് പോയിട്ടുണ്ട്. പലതും 3% മുതൽ 5% വരെയാണ് ഇടിവ്. IT കമ്പനികൾ എല്ലാം തന്നെ താഴ്ചയിലാണ്. IT സൂചികയിലുള്ള 10 കമ്പനികളിൽ 10ഉം താഴ്ന്നാണ് അവസാനിച്ചിരിക്കുന്നത്. എംഫാസിസ് 3.8 ശതമാനവും L&T technical services 2.4 ശതമാനവും താണു. ഇൻഫോസിസ് 1.75% താണപ്പോൾ വിപ്രോ 1.8% താണു. TCS 0.9% താഴ്ന്നാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ന് രാത്രിയിലെ അമേരിക്കൻ കമ്പനിയുടെ വിവരങ്ങളനുസരിച്ചിരിക്കും ഈ കമ്പനികളുടെ ബാക്കി കാര്യങ്ങൾ എന്നുള്ളതാണ് പ്രധാന കാര്യം. പേടിഎമ്മിൻ്റെ ഓഹരി ഇന്നും 5% ഉയർന്ന് 4 ദിവസം കൊണ്ട് ഏതാണ്ട് 21% നേട്ടമാണ് കമ്പനിയുടെ ഓഹരിക്കുണ്ടായിട്ടുള്ളത്. പേടിഎമ്മിനെ പിടിച്ചു നിർത്താനുള്ള എല്ലാ അടവും കമ്പനി പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. 15 ദിവസം കൂടി കിട്ടിയിരിക്കുന്ന എക്സ്റ്റൻഷൻ കമ്പനി ഇനിയും ദീർഘനാളത്തേക്ക് തുടരുമെന്നുള്ള രീതിയിലാണ് കമ്പനി പരസ്യമൊക്കെ ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തായിരുന്നാലും അതിലേക്ക് നിക്ഷേപകരും വരുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാന കാര്യം. ധനലക്ഷ്മി ബാങ്ക് ഓഹരികൾ ഇന്ന് 3.25% താഴ്ന്ന് 51 രൂപയിൽ ക്ലോസ് ചെയ്തു. രാവിലെ 54 രൂപ 80 പൈസ വരെ എത്തിയതായിരുന്നു. ഏതാണ്ട് ഇൻട്രാഡേയിലെ ഏറ്റവും ഉയർന്ന നിലയിൽ നിന്ന് 9.5% താഴ്ന്നാണ് ക്ലോസ് താഴ്ന്നാണ് ഒരവസരത്തിൽ വിപണിയിൽ വ്യാപാരം നടന്നത്. സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഓഹരിയും ഇന്ന് 2.7% താഴ്ന്നു. CSB ഓഹരി 4 ശതമാനവും താഴ്ന്നാണ് അവസാനിച്ചത്. ഫെഡറൽ ബാങ്ക് ഓഹരി രാവിലെ അല്പം ഉയർന്നെങ്കിലും പിന്നീട് 0.5% താഴ്ന്ന് 153 രൂപ 70 പൈസയിൽ അവസാനിച്ചു. എഞ്ചിനീയറിംഗ് സ്ഥാപനമായ ABB India limited 10% കണ്ട് ഉയർന്നു. കമ്പനിയുടെ ഡിസംബർ ക്വാർട്ടറിലെ റിസൾട്ട് പ്രതീക്ഷയിലും മികച്ചതായി എന്നുള്ളതാണ് പ്രധാന കാരണം. 13.6% കണ്ട് വിൽപ്പന വർദ്ധിച്ചപ്പോൾ മൊത്തലാഭം 13.94% കണ്ട് വർദ്ധിച്ചു. ഇപ്പോൾ ഹെവി എഞ്ചിനീയറിംഗ് രംഗത്തുള്ള ABBയുടെ മികച്ച പ്രകടനം വിപണിയിൽ നിന്ന് എടുത്തു പറയത്തക്കതായി. ഏതാണ്ട് എല്ലാ മേഖലകളും തന്നെ താഴ്ന്ന് ഇന്ന് റിയൽ എസ്റ്റേറ്റും മാത്രമാണ് അല്പമെങ്കിലും തിളങ്ങിയത്. 2 ശതമാനത്തോളം കണ്ട് റിയൽ എസ്റ്റേറ്റ് സൂചിക ഉയർന്നു. പൊതുമേഖലാ ബാങ്കുകളും മെറ്റൽ കമ്പനികളും ഒരു ഘട്ടത്തിൽ നഷ്ടത്തിലായെങ്കിലും പിന്നീട് നേട്ടത്തിൽ അവസാനിച്ചു.
അതേസമയം ബാക്കി പ്രധാന മേഖലകളെല്ലാം താഴോട്ട് പോവുകയും ചെയ്തു. വിപണിയെ സംബന്ധിച്ചിടത്തോളം ഇനി പ്രധാനമായിട്ടും അറിയേണ്ടത് NVIDIAയുടെയും മറ്റ് പ്രധാനപ്പെട്ട ടെക്നോളജിക്കൽ കമ്പനികളുടെയും റിസൾട്ടാണ്. അത് അനുസരിച്ചിരിക്കും നാളത്തെ ഇന്ത്യൻ വിപണിയുടെ നീക്കങ്ങൾ. തുടർന്നുള്ള ദിവസങ്ങളിലേക്കും ഇതിൻ്റെ വക കാറ്റ് തുടരും എന്ന് പ്രതീക്ഷിക്കാം. ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് അടുത്ത ദിവസം സംസാരിക്കാം.